Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ quality time and quantity time, ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, ക്വാണ്ടിറ്റി ടൈം എന്ന് വെച്ചാൽ എത്ര നേരം നമ്മളുടെ കൂടെ ഉണ്ട് എന്നതിലല്ല, എത്ര നേരം നമുക്ക് ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നു എന്നനുസരിച്ചാണ് ക്വാണ്ടിറ്റി ടൈമിന്റെ വാല്യൂ ഉള്ളത്. അതിനെയാണ് നമ്മൾ ക്വാളിറ്റി ഓഫ് ടൈംസ് എന്ന് പറയുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂർ അല്ലെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ എന്താ, അതായത് ഒരു വീക്കിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ട്, പക്ഷെ ഒരുമിച്ചിരിക്കുന്നില്ല. എല്ലാവരും അവരവരുടേതായ ജോലികളിൽ ബിസിയാണ്. അങ്ങനെ അപ്പൊ പിന്നെ ഈ ഒരുമിച്ചുള്ളതിൽ വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലേ. അതുപോലെയാണ് എല്ലാ കാര്യത്തിലും. ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ക്വാണ്ടിറ്റി ഓഫ് ടൈമിനെക്കാട്ടിലും ക്വാളിറ്റി ഓഫ് ടൈമിന് വലിയ ഇമ്പോർട്ടൻസ് തന്നെയാണ് ഉള്ളത്. ഏത് നേരവും നമ്മൾ ഫോൺ നോക്കി ആണ് ഇരിക്കുന്നത്, പക്ഷെ ഒരുമിച്ചുണ്ട് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല അല്ലേ? നമ്മൾ ഒരുമിച്ച് ഫോണും എല്ലാ ഡിസ്റ്റർബൻസും മാറ്റി വെച്ച് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നതിനെയാണ് ക്വാളിറ്റി ഓഫ് ടൈം എന്ന് പറയുന്നത്. അത് എല്ലാവരുടെ ലൈഫിലും ഇമ്പോർട്ടന്റ് ആയിട്ടും വേണ്ട ഒരു സാധനം. എല്ലാവരും എല്ലാ ഏതൊരു ഹ്യൂമൻ ബീയിനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ക്വാളിറ്റി ഓഫ് ടൈം. എല്ലാവരുമായിട്ടല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരുമായിട്ട്, നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടോ ഫാമിലി ആയിട്ടോ, എന്താണോ നമുക്ക് ആരുടെ കൂടെ ഏതൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് നമുക്ക് ഹാപ്പിനെസ് തരുന്നത്, അവരുടെ കൂടെ ഒരു ക്വാളിറ്റി ഓഫ് ടൈം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആൾക്കാർക്ക് ക്വാണ്ടിറ്റി ഓഫ് ടൈമിനെക്കാട്ടി കൂടുതൽ ക്വാളിറ്റി ഓഫ് ടൈം കൊടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഏതൊരു റിലേഷൻഷിപ്പും നന്നായിട്ട് മുന്നോട്ട് പോകുന്നത് ഈ ക്വാളിറ്റി ഓഫ് ടൈമിന്റെ വാല്യൂ, ആ ഒരു മൊമെന്റിന്റെ എന്താ നല്ല ഒരു ഇതുകൊണ്ടായിരിക്കാം അല്ലേ? നല്ല ആ ഒരു മൊമെന്റ്സിൽ ആ ഒരു അഞ്ച് മിനിറ്റ് മതി, അതായിരിക്കും ചില റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ സഹായിക്കുന്നത്. അപ്പം എല്ലാവരും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ക്വാളിറ്റി ഓഫ് ടൈം കൊടുക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.